അവസാനം ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ വിളിച്ചു കയറ്റിയ ബിഗ് ബോസിന് തന്നെ പണിയായേക്കുവാണ് കേട്ടോ. അതായത് Confession റൂമിൽ കയറി കിടന്ന് ഉറങ്ങുവാണ് ജാസ്മിനും റെസ്മിനും. ജാസ്മിനെ കൂട്ടിന് നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് തന്നെയാണ് റെസ്മിനോട് അവിടെ നിന്നോളാൻ പറഞ്ഞത്. അതിനുശേഷം രണ്ടുപേരും ഇരുന്ന് ആശ്വസിപ്പിച്ചു, പിന്നെ കിടന്ന് ആശ്വസിപ്പിച്ചു, പിന്നെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഉറക്കമായി. എന്തായാലും ബിഗ് ബോസ് വിളിച്ച് ഉണർത്തിയിരിക്കുകയാണ്, രണ്ടുപേരടുത്ത് പുറത്തേക്ക് പോകാൻ പറഞ്ഞിരിക്കുകയാണ്. ഇതിനു മുന്നേ തന്നെ ബിഗ് ബോസ് പറഞ്ഞതാണ് പുറത്തേക്ക് പൊക്കോളാൻ. എന്നിട്ടും രണ്ടുപേരും അവിടെ തന്നെ ഇരുന്ന് ഉറക്കമായി. ഇപ്പോൾ ഇതാ ബിഗ് ബോസിന് രണ്ടുപേരെ പിടിച്ച് പുറത്താക്കേണ്ട അവസ്ഥയായിരിക്കുകയാണ്. അതുപോലാണ് ബിഗ് ബോസ് ജാസ്മിനും റെസ്മിനും പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞത്. എനിക്ക് മതിയായി, ഇവിടെ നിന്ന് നിൽക്കാൻ വയ്യ, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കെൻ്റെ വീട്ടിൽ പോയേ പറ്റൂ എന്ന് പറഞ്ഞ് അലറിക്കരഞ്ഞ ജാസ്മിന് ഇപ്പോൾ തിരിച്ച് ഹൗസിലേക്ക് കയറിയാൽ മതി എന്നുള്ള അവസ്ഥയിലായി. ഗബ്രി ആണെങ്കിൽ ജാസ്മിൻ്റെ അവസ്ഥ കണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് നടക്കാൻ പോകുന്നത് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.